കട്ടാങ്ങൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മാവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടാങ്ങൽ റോഡ് ഉപരോധിച്ചു. ഉപരോധം മുൻ M L A U C Raman ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ട ഭരണാധികാരി വർഗം ഇനിയും കണ്ണും പൂട്ടി നിൽക്കുകയാണെങ്കിലും ഈ വിഷയത്തിനെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് സമയബന്ധിതമായി രംഗത്തിറങ്ങി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് അതിശക്തമായ സമരമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് ഇവിടെ സൂചന നൽകാൻ ആഗ്രഹിക്കുകയാണ്.
കഴിഞ്ഞ പതിനേഴ് വർഷത്തോളമായി റീടാർ ചെയ്യാത്തതിനാൽ റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മാവൂരിൽ നിന്നും വെള്ളലശ്ശേരി വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷത്തോളമായി അറ്റകുറ്റപ്പണികൾ പോലും നടക്കുന്നില്ല. റോഡിൽ പല ഭാഗത്തും കാൽനടയാത്ര വരെ ദുഷ്കരമാണ്. എത്രയും പെട്ടെന്ന് തന്നെ നവീകരണ പ്രവൃത്തി തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. മാവൂർ പഞ്ചായത്ത് മുസ്ലിം league president N P Ahmed, secretary Latheef master, O M Noushad, M Ismail master, Murthas എന്നിവർ സംസാരിച്ചു. ഉമ്മർ master, A K Muhammad Ali, Habeeb Cheruppa, M T Saleem master തുടങ്ങിയവർ നേതൃത്വം നൽകി. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile eight nine two one seven one double six one eight.